ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് ചോതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2025 പുതുവർഷത്തിലാണെങ്കിൽ ഈ ചോതി നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. പൊതുവേ ചോതി നക്ഷത്രക്കാർ ശാന്തശീലരും വളരെയധികം ബുദ്ധിശക്തിയുള്ളവരും വൃത്തിക്കും സത്യസന്ധതയ്ക്കും വളരെ പ്രാധാന്യം കൊടുക്കുന്ന ശുഭാപ്തി വിശ്വാസമുള്ളതായ ഈ ചോതി നക്ഷത്രക്കാർ തൻ്റേതായിട്ടുള്ള കഴിവിൽ സ്വയം വിശ്വസിക്കുന്നവരും കൂടിയാണ്. ഇവരുടേതായിട്ടുള്ള ബാല്യകാലത്ത് കുറച്ചൊക്കെ വിഷമാവസ്ഥകളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകുമെങ്കിലും ആരോടും കടപ്പാടില്ലാതെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധിപരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവർ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിനു മുൻപ് തന്നെ വളരെയധികം ചിന്തിക്കുന്നവരാണ്. ഏതൊരു കാര്യം ആഗ്രഹിച്ചാൽ പോലും അത് കിട്ടുന്നതുവരെ ഇവർക്കൊരു സമാധാനവും ഉണ്ടാകാറില്ല. എന്നാലോ വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഇഷ്ടമില്ലാത്തവരായിട്ടുള്ള ഈ നക്ഷത്രക്കാര് എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പ്രത്യേകിച്ച് യാത്രകളെ ഇഷ്ടപ്പെടുന്നവരാണ് ഈ ചോതി നക്ഷത്രക്കാർ. തൻ്റെ കൂടെ നിൽക്കുന്നവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നവരാണ്. എന്നാൽ താൻ സ്നേഹിക്കുന്നവരുടെ ഏതു കാര്യത്തിനായാൽ പോലും അവരുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് സഹായം ചെയ്യുന്നവരും കൂടിയാണ്. എന്നാലോ ഇവരിൽ നിന്ന് എന്തെങ്കിലും വിധത്തിലുള്ളതായ അഭിപ്രായ ഭിന്നതകളോ വിഷമതകളോ ബുദ്ധിമുട്ടുകളോ വന്നാൽ പിന്നെ ആ വിഷമതകളെ കുറേ സമയം മനസ്സിൽ സൂക്ഷിക്കുകയും പിന്നീട് അവരെ പൂർണ്ണമായിട്ടും അകറ്റി നിർത്തുന്നവരും കൂടിയാണ് ഈ ചോതി നക്ഷത്രക്കാർ.
തന്നെ വിമർശിക്കുന്നവരെ ഇവർക്ക് ഒട്ടും ബഹുമാനമില്ല, ബഹുമാനിക്കാറില്ല. എന്നാൽ ദേഷ്യം വന്നാലോ ആ ദേഷ്യത്തെ സ്വയം നിയന്ത്രിക്കുവാൻ പോലും സാധിക്കാത്തവരാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ ആരും ഇടപെടുന്നത് ഇവർക്ക് തീരെ ഇഷ്ടമല്ല. ഒരു ചെറിയ കാര്യം മതി ഇവരുടെ മനസ്സിനെ വേദനിപ്പിക്കാനായിട്ട്. തുലാം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ ചോതി നക്ഷത്രക്കാരിലെ ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ ആറാം ഭാവനാഥനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതും ഈ സമയത്ത് ദുരിതസ്ഥാനമായിട്ടുള്ള 12-ലാണെങ്കിൽ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും ചോതി നക്ഷത്രക്കാർ കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. ചില സമയങ്ങളിലാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. എന്നാലോ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ മെയ് മാസം 14-ാം തീയതി ദുരിതസ്ഥാനത്ത് നിന്നിട്ട് ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതും പിന്നീട് ഈ വ്യാഴം ഒക്ടോബർ മാസം 19-ാം തീയതി കർമ്മസ്ഥാനത്തിലൂടെ ഉച്ചബലത്തോടു കൂടിയിട്ട് സഞ്ചരിക്കുന്നതിനാലും ഡിസംബർ മാസം 4-ാം തീയതി കർമ്മസ്ഥാനത്ത് നിന്ന് വീണ്ടും ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് കർമ്മപരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ചോതി നക്ഷത്രക്കാർക്ക്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും എല്ലാം കർമ്മസംബന്ധമായിട്ട് ഗുണം ചെയ്യുന്നതായ പുതിയ പുതിയ ബന്ധങ്ങളുണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാൻ സാധ്യത കാണുന്ന സമയമാണ്. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും വളരെ വളരെ സന്തോഷവും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും സന്താനഭാവങ്ങളിലായാലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശനി ബലവാനായിട്ട് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതും മെയ് മാസം 14-ാം തീയതി മുതലാണെങ്കിൽ സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാൽ വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് വളരെയധികം മനോബലവും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം 29-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് ഈ അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ശനീശ്വരൻ ആറാം ഭാവത്തേക്ക് വരുന്നതും ഈ ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ദുരിതസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ട് മെയ് മാസം 18-ാം തീയതിക്ക് ശേഷമുള്ള സമയത്ത് വിശേഷിച്ച് രാഹു ആണെങ്കിൽ അഞ്ചാം ഭാവത്തിലൂടെ ഈ സമയത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് വിദ്യാസംബന്ധമായിട്ടുള്ളതായ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഈ സമയത്ത് കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. വർഷത്തിൻ്റെ ആരംഭത്തിൽ വിഷ്ണു പ്രീതികരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്. കൂടാതെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാം വളരെയധികം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്.